ഹലോ, അപ്പൊ എല്ലാവരും ഓടി വായോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ കുക്കർ ബിരിയാണി ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലാതെ കുക്കറിലിടുമ്പോൾ ചിലപ്പോൾ ഉടഞ്ഞു പോകണ്ട, അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടി നമുക്ക് ഫസ്റ്റ് ആയിട്ട് തന്നെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ മാരിനേഷന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു ഗ്ലാസ് ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് കുറച്ച് സോൾട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് വേണ്ട സോൾട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കുറച്ച് ലൈം ജ്യൂസ് ആണ് കേട്ടോ. കുറച്ച് ലൈം ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇടാൻ പോകുന്നത് ഒരു സ്പൂൺ യോഗേർട്ടാണ്. ഇതിട്ടിട്ട് ഇത് നന്നായിട്ട് നമുക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. അപ്പം ആദ്യം നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് മാരിനേറ്റ് ചെയ്ത് നമുക്ക് റെഫ്രിജറേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിനകത്ത് നന്നായിട്ട് നിങ്ങൾ ഒരു മേ ബി ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ ഒക്കെ വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വെൽ ആൻഡ് ഗുഡ്. ചിക്കനകത്തേക്ക് നന്നായി മസാല പിടിക്കും. ഇല്ല നമുക്ക് സമയമൊന്നുമില്ല, പെട്ടെന്നൊരു ഷടപടേന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുക്കർ ബിരിയാണി ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഇതിൽ ലൈമും കേടും ഒക്കെ ഉള്ളതുകൊണ്ട് ചിക്കനിലേക്ക് നന്നായി മസാല പിടിച്ചോളും. ഓക്കെ, ഇനി നമ്മൾ ഇതിലേക്ക് നെക്സ്റ്റ് ചിക്കൻ ഇടാൻ പോവാം. ഓക്കെ, ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചിക്കനിൽ നന്നായിട്ട് ഇത് തിരുമ്മി പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ടാസ്ക്. ഓക്കെ, ഇത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് സ്പൂണും ഫോക്കും ഒക്കെ വെച്ചിട്ട് ചെയ്യണം എന്നൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ സ്റ്റൈലിന് വേണ്ടി ചെയ്യാം. പക്ഷെ നമ്മൾ നമ്മളെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ അത് തിരുമ്മി പിടിപ്പിക്കാൻ ട്രൈ ചെയ്യുക കേട്ടോ. കൈ കൊണ്ട് തന്നെ അത് തിരുമ്മി പിടിപ്പിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് എല്ലായിടത്തും ഈ മസാല എത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു ഫ്ലേവറിൽ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ കേട്ടോ ഫുഡ്. ഓക്കെ, നന്നായി തിരുമ്മി പിടിപ്പിക്കാം. ഇപ്പം ഇത് ഏകദേശം മസാല എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്. ഇനി ഞാനിത് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഒരു 1 അവർ ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് കാണാം. ബാക്കി എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം അതുവരെ. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ഈ കളറിൽ ചെയ്ത് വെക്കുക. അപ്പം നമ്മളിനി അടുത്തായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചട്ടി ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ അല്ല, ഒരു മൈൽഡ് ഫ്രൈ. ഓക്കെ, ഞാൻ അപ്പോഴത്തേനും നമുക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം സൈഡിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഓക്കെ, അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, പെട്ടെന്ന് എണ്ണ ഒഴിച്ചോളൂ. ഓക്കെ, ഞാനപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിൽ വേണമെങ്കിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഓക്കെ, മതി. ഇതിൽ നമുക്ക് ചിക്കനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഓക്കെ, ഒന്ന് ഞാൻ സ്പ്രെഡ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബിരിയാണിയിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി പൊട്ടി പോവില്ല. ഓക്കെ, എന്നാൽ ചിക്കൻ ഇടാൻ പോവാണേ. നന്നായി ഓരോരോ പീസായി പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് മേടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെയാ ബിരിയാണിയിൽ വലിയ പീസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് മേടിക്കാം. ഇതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കുകയും ചെയ്യും. ലൈക്ക് അത് വലിയ പീസാവുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നന്നായി മടുത്തു പോവില്ലേ? ഇങ്ങനെ കാണുമ്പോൾ നമുക്കത് മടുത്തു പോവില്ല. ഓക്കെ, അപ്പം ഞാനത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വെച്ചോ. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ? നിങ്ങൾക്ക് എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണേ, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ആയിട്ടുണ്ടോ, എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങളായിട്ട്. ലൈക്ക് ഇത് നമ്മളെ കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഇതേപോലെ തന്നെ ചെയ്യണം, ഇങ്ങനെ കുറേ റൂൾസ് ഉണ്ട്, റെഗുലേഷൻസ് ഉണ്ട്, നമ്മൾ മാത്സ് ഒക്കെ ചെയ്ത് പോകുന്നു, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ ആൻസർ കിട്ടുള്ളൂ എന്നുള്ള പോലെയൊക്കെ ആയിരുന്നു. പിന്നെയാണ് ചെയ്തു തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായേ നമ്മൾക്ക് എങ്ങനെയാണോ നമ്മളുടെ പൊടിക്കൈകളൊക്കെ അതിൽ പ്രയോഗിച്ച് നമ്മൾ ഓരോരോ വെറൈറ്റി കൊണ്ടുവരുമ്പോൾ നമുക്ക് കുക്കിംഗ് ഇൻട്രസ്റ്റിങ്ങും ആയിരിക്കും, ചെയ്യാൻ നല്ല ഇഷ്ടമായിരിക്കും നമുക്കപ്പോൾ. മറ്റേത് ഇതുപോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്കും ഒരു ടെൻഷനല്ലേ, അയ്യോ ഞാൻ ചെയ്താൽ ഇതുപോലെ വരുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ? അതിൻ്റെ ഒന്നും ഒരു പേടിയും വേണ്ട കേട്ടോ. എനിക്ക് ഫസ്റ്റ് അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു പ്രശ്നേ ഇല്ല. നമ്മളെങ്ങനെയാണോ, നമ്മളുടെ ഒരു തോട്ട് എങ്ങനെയാണോ അതുപോലെ നമുക്ക് എങ്ങനെയൊക്കെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആക്കി കൊണ്ടുവരാൻ പറ്റും, എങ്ങനെയൊക്കെ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, അതൊക്കെ നോക്കി നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു വേർഷനാണ്. നിങ്ങൾ ഇതിലേക്ക് ആഡ് ഓൺ ചെയ്തിട്ടോ ഇതേപോലെയോ ഇതിൽ സാധനങ്ങൾ കുറച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ബാക്കി കൂടി ചിക്കൻ ഇതിലേക്ക് ഇടട്ടെ കേട്ടോ. എല്ലാ ചിക്കനും ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആക്കണ്ട, നമ്മൾ അത്യാവശ്യം ഒരു ഹാഫ് കുക്ക് ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളും റെഡിയാക്കിക്കോ. അപ്പോഴത്തേനും ഞാൻ ബാക്കി കാര്യങ്ങളും കൂടി സെറ്റ് ആക്കട്ടെ. എന്നിട്ട് ഞാൻ കുക്കറിൽ ബിരിയാണി ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമ്മളുടെ ചിക്കനൊക്കെ കുറച്ചൊക്കെ ഫ്രൈ ആയി. ഞാൻ സൈഡ് ചേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഓൾമോസ്റ്റ് നമുക്ക് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മതി, ഇത്ര മതി. ജസ്റ്റ് ഒന്ന് അതിലത്തെ ആ ഒരു മസാല പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും ചിക്കൻ ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് ഇത്രയും ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് നമുക്കിനി മാറ്റിയിട്ട് നമുക്കിനി ബിരിയാണി ചെയ്യാം. അപ്പം നമ്മളെ കുക്കറിലെ വെള്ളം എല്ലാം പോയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഓയിൽ പതുക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പം അതേ ഓയിൽ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ഏലക്ക, പട്ട, ഗ്രാമ്പു. ഓക്കെ, ബിരിയാണി അല്ലേ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയൊക്കെ കാണണമല്ലോ. അപ്പം നമുക്ക് അധികമൊന്നുമില്ല, ഒരൊറ്റ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഒരു 2 ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു പട്ടയുടെ സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേണമെങ്കിൽ ഒരു 2 പെപ്പർ ബെൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് 2 മണി പെപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകുമാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൽ മിക്സി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇടികല്ലിൽ ഇങ്ങനെ ഇട്ട് ചതച്ചെടുത്തതാണ്. അപ്പം നിങ്ങൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി, പേസ്റ്റ് ആക്കണ്ട. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ, പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ നമ്മുടെ പച്ചമുളകും. പച്ചമുളക് ഞാൻ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം മീഡിയം സ്പൈസിയാണ്. ഒരു 6 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പച്ച മണം പോകുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് ആ ഒരു പച്ച സ്മെല്ല് പോയാൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കുറച്ച് ഓയിൽ കുറവായിട്ട് തോന്നും, പ്രശ്നമില്ല. നമ്മളിനി ഇതിലേക്ക് ഗീ എല്ലാം ഒഴിക്കൂലോ, അപ്പോൾ ഒരുപാട് ഓയിലി ആവും. പിന്നെ നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ്റെ ഓയിലും ഇറങ്ങും. അപ്പം അതുകൊണ്ട് നമ്മൾ അധികം ഓയിൽ ഒഴിക്കണ്ട കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു പച്ചമണം മതി, അത്ര മതി. ഒരുപാട് ഇതിനിട്ടിട്ട് സോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇടാൻ പോകുന്നത് അടുത്തതായിട്ട്. അപ്പം ഒരു 4 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. മീഡിയം സൈസ് സവാളയാണ്, ഒരു 4 എണ്ണം. അപ്പോൾ അരിഞ്ഞു വെച്ച സവാള എല്ലാം ഇട്ടിട്ട് അതും ഇതുപോലെ അത്യാവശ്യം ഒരുപാട് വഴറ്റണ്ട, അത്യാവശ്യം വഴറ്റിയാൽ മതി. നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ സവാള എത്ര വേണമെന്ന്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതുപോലെ മസാല, ഓക്കെ, ഗ്രേവി എല്ലാം മസാല നിങ്ങൾക്ക് അതുപോലെ മതി, കുറച്ച് മതി. ഒരുപാട് മസാല വേണ്ടാന്നുണ്ടെങ്കിൽ സവാളയുടെ എണ്ണം കുറയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് സോൾട്ടാണ്. നമ്മൾ ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യാൻ ചിക്കനിലേക്ക് പിടിക്കാനുള്ള സോൾട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി അടുത്തത് നമുക്ക് ഈ ബിരിയാണിയിലേക്ക്, റൈസിലേക്കും ഈ മസാലയിലേക്കുള്ള സോൾട്ട് വേണം. അപ്പോൾ നമ്മൾ ഇതിലിടുമ്പോൾ തന്നെ ഈ ഗ്രേവിയുടെ കൂടെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഈ മസാലയുടെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, റൈസിലേക്ക് വേണ്ട സോൾട്ട് കൂടി നമുക്കൊന്ന് കരുതിയിടാം കേട്ടോ. അപ്പോൾ സോൾട്ട് ഇടാം നെക്സ്റ്റ്.
ഞാൻ റൈസിലേക്കും ഗ്രേവിയിലേക്കും കൂടിയുള്ള സോൾട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഒരു 1 ടേബിൾ സ്പൂൺ ഇട്ടു. പിന്നെ ഞാൻ ഒരു 1/4 ടേബിൾ സ്പൂൺ കൂടി ഇട്ടിട്ടുണ്ട്. അധികം വലിയ അങ്ങനെ സോൾട്ട് പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഇല്ല ഇത്, അപ്പം അതുകൊണ്ടാണ് ഇട്ടിട്ടുണ്ട്. ഇനി ചിലപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് കാണാം. അപ്പം നമ്മളുടെ ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്നത് അരിഞ്ഞു വെച്ച തക്കാളിയാണ് കേട്ടോ. ഞാൻ 2 ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മീഡിയം സൈസ് ആണെങ്കിൽ ഒന്ന് മതി, കാരണം അധികം പുളി വേണ്ട. നമ്മൾ ഓൾറെഡി ലൈം ജ്യൂസ് ഒഴിച്ചിട്ടുണ്ടല്ലോ ചിക്കനിൽ, അപ്പം അതുകൊണ്ട് ആ പുളി തന്നെ ഇതിൽ ബാലൻസ് ആയിക്കോളും. ഞാൻ 2 കുഞ്ഞു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം കേട്ടോ, ബേസ്ഡ് ഓൺ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ ആണോ കൂടുതൽ നിൽക്കുന്നത് ഇഷ്ടം, അപ്പം അതിനനുസരിച്ച് നിങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം. ഓക്കെ, പിന്നെ തക്കാളി ഒന്ന് സോട്ടാവുമ്പോഴത്തേനും നമുക്ക് മല്ലിയിലയും പുതിനയും അരിഞ്ഞതെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി ഇതിലേക്ക് അതാ മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഇടണ്ട കേട്ടോ, മല്ലിയിലയും പുതിനയൊന്നും കുറച്ചിട്ടാൽ മതി. ഒരു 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 പിടി, ഒരു അരപ്പിടി അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് പിന്നെ അങ്ങനെ നിന്നു നമുക്കതിങ്ങനെ ഫ്ലേവർ തെറിച്ച് നിൽക്കും. ഓക്കെ, ഇനി ഇതും നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി വഴണ്ടി വരുമ്പോഴത്തേനും നമുക്കൊരു നല്ലൊരു സ്മെല്ല്, നല്ലൊരു ഫ്ലേവർ വരും. ഇനി അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ മസാലകളാണ്. അപ്പം മസാലകളിൽ ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല. ഓക്കെ, ബിരിയാണി മസാല നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ബിരിയാണി മസാലയാണ്. അപ്പം നമ്മൾ അത് ആഡ് ചെയ്യാം. ഓക്കെ, അത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 2 ഗ്ലാസ് അരിയാണ്. അപ്പം 2 ഗ്ലാസ് അരിക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ടേബിൾ സ്പൂണും ഒരു പൊടിക്കൊടി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി ഇതിലേക്ക് ആ മസാലയുടെ സ്മെല്ല് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ചിക്കൻ ഇടാം.
അപ്പോൾ അടുത്ത നമ്മളെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാലയിലേക്ക് നന്നായി ഈ ചിക്കനെ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക, യോജിപ്പിച്ച് കൊടുക്കുക നന്നായിട്ട്. ഈ ചിക്കൻ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയിക്കോട്ടെ, ഒന്ന് കുക്ക് ആയിക്കോട്ടെ ലൈറ്റായിട്ട്. അപ്പോൾ ഓൾറെഡി കഴുകി വെച്ച റൈസ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, റൈസ് നമ്മൾ കുതിർത്തി വെച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്. റൈസ് ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പം ശ്രദ്ധിക്കണം, ഈ ബാസ്മതി റൈസ് ആണെങ്കിൽ അത് പൊട്ടാതെ ചെയ്യണം കേട്ടോ. മീൻസ് ഒരുപാട് കുത്തി ഇതാക്കണ്ട, കാരണം അപ്പം പൊട്ടിപ്പോവും. അപ്പം നമ്മളുടെ റൈസൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം. അപ്പം ഞാനിപ്പോൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. പക്ഷേ ഞാൻ 2 ഗ്ലാസ് വെള്ളവും പിന്നെ 1 ഗ്ലാസ് ഒരു മിക്സുമാണ് ഒഴിക്കാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം എന്താണ്. അപ്പം 2 ഗ്ലാസ് വെള്ളം ഫസ്റ്റ് ഒഴിക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ 1, ഇനി 1 ഗ്ലാസ് കൂടി ഒഴിക്കാം വെള്ളം. ഓക്കെ, 2. അപ്പം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ഗ്ലാസ് കൂടി വേണം. ആ 1 ഗ്ലാസ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കുറച്ച് പാലാണ്. പാലും പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ റോസ് വാട്ടർ ഇല്ലേ, റോസ് വാട്ടറും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോണത്. ഇപ്പം നമുക്ക് ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ സാഫ്രോൺ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി ഒരു റിച്ച് ഫ്ലേവർ ആയിരിക്കും ബിരിയാണിക്ക്. നിർബന്ധമൊന്നുമില്ല കേട്ടോ. സിമ്പിൾ കുക്കർ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് സാഫ്രോണിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല, ഞാൻ സിമ്പിളായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ഈ വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് നോക്കുക, നമുക്ക് ഇനി സോൾട്ടിൻ്റെ ആവശ്യം വരുമോയെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ എനിക്ക് കുറച്ച് സോൾട്ടിൻ്റെ ആവശ്യം വേണ്ടി വരും. അപ്പം ഞാൻ കുറച്ചുകൂടി സോൾട്ട് ആഡ് ചെയ്യട്ടെ. കാരണം റൈസ് കുക്കായി വരുമ്പോഴേ ചിലപ്പോൾ ഈ സോൾട്ട് ഇല്ലാതെ പോവാ. അപ്പം ഞാൻ കുറച്ച് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നെക്സ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഗീ ഇല്ലേ, ഗീ നമ്മൾ ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ബിരിയാണിയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഗീ ആഡ് ചെയ്തിട്ടുണ്ട്. നിറയൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഇട്ടിട്ടുള്ളേ. ഓക്കെ, അപ്പോൾ ഇതാ ഞാനതിൽ പാലും 1 ടേബിൾ സ്പൂൺ നമ്മുടെ റോസ് വാട്ടറും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ വാട്ടറിന്റെ അളവ് കറക്റ്റായി. ഓക്കെ, 3 ഗ്ലാസ് വെള്ളം വേണമായിരുന്നു നമുക്ക്. 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു, 1 ഗ്ലാസ് ഈ പാലിന്റെ മിക്സ് ഒഴിച്ചു. ഓക്കെ, ഇനി നമുക്കിതിനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേവാൻ വിടാം. അപ്പം ഇത് വേവിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ വിസിലിന്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. ഒറ്റ വിസിൽ, അതും ഒരു വിസിൽ അടിച്ച സ്പീഡിൽ ഓഫ് ചെയ്തോളൂ. ഓക്കെ, അത്രേ ആവശ്യമുള്ളൂ. ഇനി അത് നിങ്ങളുടെ കുക്കർ ബേസ് ചെയ്തിട്ട് ഇരിക്കുവേ. നിങ്ങളുടെ കുക്കറിന്റെ വേവ് നിങ്ങൾക്ക് ഏകദേശം അറിയാലോ. കറക്റ്റായിട്ട് വിസിൽ വരുന്ന കുക്കറാണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിൽ, അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ, അത്യാവശ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ. ഇല്ല നിങ്ങൾ ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് വിസിലിന്റെ ആവശ്യമില്ല. ആ ഒരു എയർ ഇങ്ങനെ ഫില്ലാവില്ലേ കുക്കറിൽ, ഊന്നൊരു സൗണ്ട് വരുന്ന സമയത്ത് തന്നെ നമുക്കത് പതുക്കെ ഓഫ് ചെയ്ത് വെക്കാം. അപ്പം ഇനി നമുക്ക് കുക്കറിലെ ബിരിയാണി സെറ്റായതിനു ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ബിരിയാണി എല്ലാം വിസിലൊക്കെ അടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇത് പതുക്കെ ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. വാ, കണ്ടോ, അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ചിക്കൻ എല്ലാം നല്ല രീതിയിൽ വെന്ത്, പക്ഷെ ഉടഞ്ഞിട്ടില്ല. കണ്ടില്ലേ, റൈസ് എല്ലാം പ്രോപ്പർ വേവായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് റൈസിന്റെ ആ ഒരു ഉതിരി ഉതിരിയായിട്ട് കിട്ടും. അപ്പം ഇനി എല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണം എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളെവിടെയും ഓർഡർ ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മൾ നേരെ കുക്കർ എടുക്കുക, Cooker Biriyani ഉണ്ടാക്കി നോക്കുക. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പം see you all in our next video.